எதுக்கு இப்படி இங்கே நடந்து வர?
லாரி பிடிச்சி பத்தேல வந்துட்டேன் தாமரை சிரிச்சு. அதுக்கப்புறம் நடந்து போக பத்து செகண்ட்.
ஆ, இந்த சாப்பிட சாப்பிட்டாச்சா?
இல்லை.
சாப்பிட சாப்பிடல. சரி சரி.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. അനുദിനം മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വാർത്തകൾ കേട്ട് കേട്ട് തഴമ്പിച്ച മലയാളികളുടെ കാതുകളിലേക്ക് അവിശ്വസനീയമായ നന്മയുടെ ഒരു വാർത്തയാണ് ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പട്ടിണിയിലും തൊഴിലില്ലായ്മയിലും തന്റെ സത്യസന്ധത മുറുകെ പിടിച്ച ഒരു യുവാവിന്റെ നന്മയുടെ വാർത്ത. Kozhikode ജോലി തേടിയെത്തിയ ട്രിച്ചി സ്വദേശി കുമാറാണ് ഈ വാർത്തയിലെ താരം. തിരിച്ചു പോകാൻ വണ്ടിക്കൂലിക്ക് പോലും ഗത്യന്തരമില്ലാതെ വിശന്നു വലഞ്ഞ് ഒരു ജോലി തേടി അലയുന്നതിനിടെ വഴിയിൽ കിടന്ന് കുമാറിന് ഒരു പേഴ്സ് ലഭിക്കുകയാണ്. അതെടുത്ത് തുറന്നു നോക്കിയപ്പോൾ സ്വർണ്ണാഭരണങ്ങളടക്കം വലിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ അതിലുണ്ടായിരുന്നു. തെല്ലൊരു നിമിഷം പോലും മനസ്സുമാറി ചിന്തിക്കാതെ ആ കളഞ്ഞു കിട്ടിയ പേഴ്സ് ഉടമയ്ക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന സത്ചിന്തയുമായി തന്റെ പട്ടിണിയിലും സത്യസന്ധതയെ മുറുകെ പിടിച്ചുകൊണ്ട് നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ കുമാർ മാതൃകയാവുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ള നല്ല മനുഷ്യർ ഉണ്ടല്ലോ എന്നാണ് കുമാറിന്റെ ഈ സൽപ്രവൃത്തി കണ്ടറിഞ്ഞതിന് ശേഷം ജനങ്ങൾ പോലും പ്രതികരിക്കുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനമായ Tamil Nadu ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ജോലി കേരളത്തിൽ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കുമാർ Kozhikode താമരശ്ശേരിയിൽ എത്തുന്നത്. അത്രത്തോളം അലഞ്ഞിട്ടും ജോലി കിട്ടാതെ കയ്യിലുണ്ടായിരുന്ന പണവും തീർന്ന് വിശന്നു വലഞ്ഞ് Kozhikode ൻ തെരുവീതികളിലൂടെ എങ്ങോട്ടെന്നില്ലാതെ നടക്കുന്നതിനിടയിലാണ് കുമാറിന് ഒരു വാച്ചുകടയ്ക്ക് സമീപം നിന്ന് ആ പേഴ്സ് കളഞ്ഞു കിട്ടുന്നത്. സത്യസന്ധത മുറുകെ പിടിച്ച നിഷ്കളങ്കനായ കുമാർ ആ പേഴ്സ് കിട്ടിയത് തൊട്ടടുത്തുള്ള വാച്ചുകടയിൽ തന്നെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ആ പേഴ്സ് ആരുടേതാണെങ്കിലും അത് ഉടമയിൽ തന്നെ എത്തിച്ചേരണമെന്ന നന്മയുടെ മനസ്സായിരുന്നു അതിന് പിന്നിൽ. കുമാറിന്റെ പക്കൽ നിന്ന് പേഴ്സ് ലഭിച്ച വാച്ച് കടക്കാരൻ അത് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങളടക്കമാണ്. ഒപ്പം തൊട്ടടുത്തുള്ള റോളക്സ് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ച ബോക്സിന്റെ മുകളിൽ അവരുടെ പേരും ഫോൺ നമ്പറും സഹിതം ഉണ്ടായിരുന്നു. അത് നോക്കി ആ കടക്കാരൻ അവരെ ബന്ധപ്പെടുകയും സുരക്ഷിതമായി പേഴ്സ് തന്റെ പക്കലുണ്ട് എന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്തു.
ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം തൊട്ടടുത്ത് നമ്മൾ റോളക്സ് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ചതിൻ്റെ അതിൻ്റെ ബോക്സിൻ്റെ മുകളിൽ അവരെ നെയിമും ഫോൺ നമ്പറും ഉണ്ട്. ഞാനത് നോക്കി അവരെ ഒന്ന് വിളിച്ചു.
താൻ ആഗ്രഹിച്ചതുപോലെ ആ പേഴ്സ് ഉടമയ്ക്ക് തന്നെ കിട്ടാൻ പോകുന്നു എന്നറിഞ്ഞ് അവിടെ നിന്ന് ഒരു നിറപുഞ്ചിരിയോടെ ഒരു നന്ദി വാക്കിന് പോലും കാത്തു നിൽക്കാതെ പോകാനൊരുങ്ങുകയായിരുന്ന കുമാറിനെ ആ കടക്കാരൻ വിട്ടില്ല. ഈ പേഴ്സ് നേരിട്ട് കൈയോടെ ഉടമയ്ക്ക് തന്നെ കൊടുത്തതിന് ശേഷം പോകാമെന്ന് പറഞ്ഞ് ആ വാച്ച് കടക്കാരൻ കുമാറിനെ പിടിച്ചു നിർത്തി.
எதுக்கு இப்படி இங்கே நடந்து வர?
லாரி பிடிச்சி பத்தேல வந்துட்டேன் தாமரை சிரிச்சு. அதுக்கப்புறம் நடந்து போக பத்து செகண்ட்.
ஆ,
ചമ്മൽ പിള്ളച്ചിറ സ്വദേശി എൽസിയുടേതാണ് ആ പേഴ്സ്. സ്വർണം വാങ്ങി കാറിൽ കയറുന്നതിനിടെയാണ് ഈ പേഴ്സ് നഷ്ടമാവുന്നത്. തിരിച്ചു കിട്ടുമെന്ന് അവർ വിചാരിച്ചു കാണില്ല. പക്ഷേ ദൈവത്തിന്റെ ഇടപെടൽ നിമിത്തം നന്മയുള്ള കുമാർ തന്നെ ആ പേഴ്സ് കാണുകയും എൽസിക്ക് ആ പേഴ്സ് തിരിച്ചു കിട്ടുകയും ചെയ്തു.
ആ കുട്ടി ഇങ്ങനെ ജോലി അന്വേഷിച്ച് പോവുകയായിരുന്നു. വണ്ടിക്കൂലിക്ക് പോലും കാശില്ലാണ്ട് താമരശ്ശേരിയിലേക്ക് നടക്കുകയായിരുന്നു. ഏതോ ലോറിക്ക് കയറി വന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിലും ആ അത്രയും സ്വർണം കിട്ടിയിട്ട് തിരികെ തരാനും മനസ്സ് കാണിച്ച ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവരും അറിയണം.
കുമാറിന്റെ നന്മയിൽ നിറക്കണ്ണുകളോടെ എൽസി നന്ദി പറയുകയുണ്ടായി. കയ്യിൽ പണമില്ലാതെ ലോറി കയറി വന്ന് വിശന്ന് വലഞ്ഞു നടക്കുന്ന ആ ഒരു അവസ്ഥയിലും അത്രയും സ്വർണം കിട്ടിയിട്ട് പോലും തിരികെ തരാൻ കാണിച്ച കുമാറിന്റെ ആ മനസ്സ് കണ്ട് എൽസി വിങ്ങിപ്പൊട്ടി. ഈ ലോകത്ത് ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് എൽസി പറഞ്ഞത്. സന്തോഷപൂർവ്വം എൽസിക്കും കുടുംബത്തിനും ആ പേഴ്സ് തിരികെ നൽകി തന്റെ നാട്ടിലേക്ക് കുമാർ തിരികെ പോകാൻ ഒരുങ്ങവേ ആ പോകാനുള്ള പണം എൽസി നിർബന്ധിച്ച് തന്നെ കുമാറിനെ ഏൽപ്പിച്ചു. സ്വർണ്ണക്കടക്കാരൻ ആഹാരവും വാങ്ങി നൽകി. ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നറിഞ്ഞതും കുമാറിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചറിഞ്ഞ് മുക്കത്തെ ടൂ വീലർ ഷോറൂം ഉടമയായ സിദ്ദിഖ് എന്നൊരു മനുഷ്യൻ തന്റെ സ്ഥാപനത്തിൽ കുമാറിന് ജോലി വാഗ്ദാനം ചെയ്യുകയും ഒരുപാട് സന്തോഷത്തോടെ അത് കുമാർ സ്വീകരിക്കുകയും ചെയ്തു. മെയ് ആദ്യം മുതൽ ജോലിക്ക് എത്തിച്ചേരാമെന്ന് സിദ്ദിഖിന് ഉറപ്പ് കൊടുത്തുകൊണ്ടാണ് കുമാർ നാട്ടിലേക്ക് മടങ്ങിയത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ ഒരുപാട് ജനങ്ങൾ ഇതിൽ പ്രതികരണവുമായി സോഷ്യൽ മീഡിയയിൽ കുമാറിനെ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള നല്ല മനുഷ്യർ ഉള്ളതുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിന്ന് പോകുന്നത് എന്ന് നന്മയുള്ള കുമാറിനും ജോലി നൽകിയ വ്യക്തിക്കും ഹൃദയത്തിന്റെ അടുത്തട്ടിൽ നിന്ന് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഒരാൾ പറയുന്നു. ഈ കണ്ട് മനസ്സ് മടുപ്പിക്കുന്ന വാർത്തകൾക്കിടയിലും ഇതുപോലുള്ള വാർത്തകൾ മനസ്സിന് ആശ്വാസമേകുന്നു എന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഇങ്ങനെയുള്ള നല്ല മനുഷ്യന്മാരും ഈ ലോകത്ത് ഉണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമാണെന്നും ഒരാൾ കമന്റിലൂടെ രേഖപ്പെടുത്തുന്നു. ട്രെയിൻ തട്ടി മരണപ്പെട്ട മനുഷ്യന്റെ പോക്കറ്റിൽ നിന്ന് പോലും പൈസ മോഷ്ടിക്കുന്ന പോലീസുകാരുള്ള നാട്ടിൽ ഇതുപോലുള്ള ആളുകൾ ഒരു മാതൃകയാണെന്നാണ് മറ്റൊരു കമന്റ്. ആവശ്യത്തിനും അനാവശ്യത്തിനും എന്തെല്ലാം വാർത്തകൾ നമ്മൾ ആഘോഷമാക്കുന്നു. യഥാർത്ഥത്തിൽ തമിഴ് മണ്ണിൽ നിന്ന് എത്തിയ കുമാരന്റെ നന്മയുള്ള ഈ സൽപ്രവൃത്തി മലയാള മണ്ണിൽ ആഘോഷിക്കപ്പെടേണ്ടതായ, അഭിനന്ദിക്കപ്പെടേണ്ടതായ ഒരു നല്ല വാർത്ത തന്നെയാണ്. കുമാരന്റെ നന്മയുള്ള നിഷ്കളങ്കമായ മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. അങ്ങനെയെങ്കിൽ ഏത് ജീവിത സാഹചര്യത്തിലും പ്രത്യാശയുടെ കിരണം നമ്മളിലേക്ക് ജ്വലിക്കുക തന്നെ ചെയ്യും.